നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
ചിറമാട് മഹല്ല് കമ്മിറ്റി മഹല്ല് പരിധിയിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ജാതിമത ഭേദമന്യേ ആദരിച്ചു. Advocate, chartered accountant, assistant professor എന്നിവരെയും plus two full A plus, S S L C full A plus, N M S, U S S, L S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയുമാണ് ആദരിച്ചത്. തിരൂരങ്ങാടി തഹസിൽദാർ പി ഒ സാദിഖ് ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് പാറയിൽ ബാപ്പുവാണ് അധ്യക്ഷത വഹിച്ചത്. മുക്ര സുലൈമാൻ ഹാജി, ടി പി മൊയ്തീൻകുട്ടി ഹാജി, അലിമോൻ ചാലിൽ, K K Kareem, A C Razak, K P Ali Ashraf, Kalathingal Mustafa എന്നിവരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ടി അസൈനാർ മാസ്റ്റർ സ്വാഗതവും പി കെ സൈതലവി ഹാജി നന്ദിയും അറിയിച്ചു. Popular News, Palachiramad.